ഹായ്. ആദ്യമേ തന്നെ ആ, എന്നെ ഒരു ഈ ഫിലിമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ആ, ബെന്നി സാറിനോടും പ്രൊഡ്യൂസേഴ്സ്, പിന്നെ എന്താ ധ്യാനേട്ടൻ, ആ, വിനോദേട്ടൻ, എല്ലാവർക്കും thank you so much. എന്താ പറയുക, അധികമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആ, എന്തായാലും ആ, ഞാനൊരു ഈ ഫിലിമിൽ എന്റെ മാക്സിമം നന്നായി ചെയ്യും. Thank you so much.
Ponnamma ചേച്ചിയെ ഈ വേദിയിൽ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി വിഷു. എന്തായാലും നല്ലൊരു ദിവസം. ഇന്ന് ബെന്നി എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇതേ എന്റെ പുതിയ പടം തുടങ്ങാൻ പോവാണ്, ചേച്ചി വരണം. അപ്പം ഞാൻ ചോദിച്ചു, ബെന്നി എനിക്ക് വേഷമുണ്ടോ? ഞാൻ വേഷമുള്ള പടത്തിന്റെ പൂജയ്ക്കേ പോവാറുള്ളൂ, ഇല്ലാത്ത പടത്തിന്റെ പൂജയ്ക്കൊന്നും ഞാൻ പോവാറില്ല. അപ്പം പറഞ്ഞു, ധ്യാനാണ് എന്റെ സ്ക്രിപ്റ്റും കാര്യമൊക്കെ എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം ധ്യാൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റ്. ചേച്ചി ധ്യാൻ വരുമ്പോൾ നേരിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധ്യാൻ എനിക്കറിയാം, ധ്യാനും ഞാനും ഒരു പടം ചീനാ ട്രോഫി എന്ന് പറഞ്ഞ പടം ഞാൻ ധ്യാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ധ്യാനെ ഞാൻ ബെന്നി പറഞ്ഞ കാര്യം അങ്ങോട്ട് വിടുന്നു കേട്ടോ. ശക്തമായ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ സ്ത്രീകൾക്ക്, അല്ലേ? പെണ്ണുങ്ങൾക്ക് ശക്തമായ കഥാപാത്രങ്ങളൊക്കെ നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ എഴുതുമ്പോൾ ഒന്ന് മനസ്സിൽ കാണും, നല്ല അമ്മ റോളുകളൊക്കെ മനസ്സിൽ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പടം നല്ല പേരിട്ടിട്ടില്ല, ഈ പടം ഒരു വമ്പൻ ഹിറ്റായി മാറട്ടെ. നമ്മുടെ വിഷുനാളിൽ ഒരു പടം തുടങ്ങി, അത് നമ്മുടെ ധ്യാൻ്റെ പടം ഒരു സൂപ്പർ ഹിറ്റായിട്ട്, നിങ്ങൾ പറയുന്നത് ജനപ്രിയ നമ്മുടെ നായകൻ്റെ നമ്മുടെ ധ്യാൻ്റെ പടം സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ. ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you. Thank you.
U K പ്രവാസിയും ഡയറക്ടറുമായ ബഹുമാന്യനായ കെ ജെ ഫിലിപ്പ് സാറിനെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സിനിമ അടികപ്പേരെ കോട്ടുമണി പോലെയൊക്കെയുള്ള ആ ഒരു ജോണറുള്ള സിനിമ ഇതൊരു വൻ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഒരു നായകനായ ബിബിൻ ജോർജ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പെട്ടെന്ന് അദ്ദേഹം പത്ത് മിനിറ്റ് കൊണ്ട് ഇടപ്പള്ളിയിൽ നിന്ന് ഇവിടെ എത്തി എത്തിയിട്ടുണ്ട്. അപ്പം ബിബിൻ ജോർജിനെ ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒപ്പം തന്നെ ഇത്രയും ആ, ആദ്യമായിട്ടാണ് മുക്കൽ ക്രിയേഷനോടൊപ്പം അസോസിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ പ്രൊഡക്ഷൻ ചെയ്യുന്ന രണ്ടാമത്തെ ആ, ഇതാണ്. ഒന്ന് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത സിനിമ ഉണ്ടായിരുന്നു, സ്വപ്ന സുന്ദരി. അത് ജൂലൈ റിലീസ് ചെയ്യും. അതിനുശേഷം വീണ്ടും നമ്മൾ ബെന്നിച്ചേട്ടനോടൊപ്പം.